സ്നേഹത്തിൻ്റെ ശക്തിയെ കാണിക്കുന്ന ഒരു കഥയാണ് അടുത്തത്, ചട്ടമ്പി സ്വാമികളുടേത് തന്നെ. അഹിംസ തത്വത്തിൻ്റെ മഹത്വം സ്വന്തം ജീവിതത്തിലൂടെ മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടുള്ള മഹാനായിരുന്നു പരമഭട്ടാരക ശ്രീ ചട്ടമ്പി സ്വാമി തിരുവടികൾ. യാതൊന്നിനെയും ഉപദ്രവിക്കാതെ സ്നേഹം കൊണ്ട് സർവ്വജീവജാലങ്ങളെയും കീഴടക്കാൻ കഴിയുമെന്ന് അദ്ദേഹം അനേകം സംഭവങ്ങൾ കൊണ്ട് തെളിയിച്ചിട്ടുണ്ട്. കടുവ, പാമ്പ് മുതലായ ക്രൂരജന്തുക്കൾക്ക് പോലും സ്വാമി തിരുവടികളുടെ മുമ്പിൽ അനുസരണയോടെ വർത്തിക്കുക സാധാരണയായിരുന്നു. ഒരവസരത്തിൽ സ്വാമി തിരുവടികൾ മാവേലിക്കരയുള്ള കണ്ടിയൂർ ക്ഷേത്രത്തിൻ്റെ കിഴക്ക് വശത്തൂടി പോവുകയായിരുന്നു. അല്പം അകലെയായി റോഡരികിൽ ഒരു മൂർഖൻ പാമ്പ് പത്തി ഉയർത്തി ചീറ്റിക്കൊണ്ട് നിൽക്കുന്നതും ഏതാനും പേർ വടികളുമായി അതിനെ തല്ലിക്കൊല്ലാൻ തയ്യാറെടുക്കുന്നതും സ്വാമി കാണുകയുണ്ടായി. അദ്ദേഹം അവിടെ എത്തി അവയോട് മാറി നിൽക്കാൻ പറഞ്ഞു. അവർ അനുസരിച്ചു. ആ കാരുണ്യമൂർത്തി സാവകാശം പാമ്പിൻ്റെ അടുത്ത് ചെന്നു. അല്പം കുനിഞ്ഞു നിന്നുകൊണ്ട് തൻ്റെ വലത് കൈ നീട്ടിക്കൊടുത്തു. ഉടനെ അത് പത്തി താഴ്ത്തി ആ കയ്യിൽ കയറി ചുറ്റി ഇരിപ്പായി. അതിനെയും കൊണ്ട് അദ്ദേഹം മുന്നോട്ട് നടന്നു. അല്പദൂരം പോയപ്പോൾ ഒരു കാട് കാണുവാൻ കഴിഞ്ഞു. അവിടെ അതിനെ കൈ നീട്ടിക്കൊടുത്തപ്പോൾ പാമ്പ് കയ്യിൽ നിന്ന് ഇഴഞ്ഞ് കാട്ടിലേക്ക് ഇഴഞ്ഞു മാറി. ആ ക്രൂരജീവിക്ക് പോലും അദ്ദേഹത്തോടുള്ള ഇണക്കം കാണാനിടയായവർ അത്ഭുതപ്പെട്ടു. സ്വാമി തിരുവടികളുടെ കൈവശം ഏതെങ്കിലും പ്രത്യേക മയക്കുമരുന്നുണ്ടായിരുന്നു എന്ന് പോലും അവർ സംശയിച്ചു. അവരുടെ ശങ്കയ്ക്ക് സ്വാമി തിരുവടികൾ ഇപ്രകാരമാണ് മറുപടി പറഞ്ഞത്: ഇതൊരു നിസ്സാര കാര്യമാണ്. നാം അവയെ സ്നേഹിക്കുന്നുണ്ടെന്ന് അവയ്ക്ക് ബോധ്യമായാൽ അവ നമ്മെയും സ്നേഹപൂർവം ആശ്ലേഷിക്കും. സ്നേഹത്തിൻ്റെ ശക്തി അത്രയധികം വ്യാപകമാണ്.
സംസ്കൃത ഭാഷ തൻ സ്വാഭാവികൗജസ്സും സാക്ഷാൽ തമിഴിൻ്റെ സൗന്ദര്യവും ഒത്തുചേർന്നുള്ളൊരു ഭാഷയാണെൻ ഭാഷ. മത്താടിക്കൊള്ളുകഭിമാനമേ നീ.